നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ജീവിതോപാധിയും കിടപ്പാടവുമടക്കം എല്ലാം നഷ്ടമായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ സർക്കാരിന്റെ ധനസഹായം മുടങ്ങാൻ തുടങ്ങിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് റിപ്പോർട്ട്. മറ്റ് ജീവിതമാർഗമില്ലാത്ത ദുരിതബാധിതർക്ക് സർക്കാരിൽ നിന്നുള്ള പ്രതിദിന 300 രൂപ ധനസഹായം കൂടി കൃത്യമല്ലാതായതോടെയാണ് ദുരിതത്തിന്റെ കയത്തിലേക്ക് ഇവർ വീണത്. നിരവധി പേർക്കാണ് ഇനിയും ദിവസം 300 രൂപ വെച്ചുള്ള സഹായം കിട്ടാനുള്ളതെന്നാണ് റിപ്പോർട്ട്. വാടകയും കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. ബാങ്കിൽ പോയപ്പോൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഈ ദുരന്ത ബാധിതർ ചോദിക്കുന്നത്. അടിയന്തരമായി ഇടപെടൽ വേണമെന്നതാണ് ഇവരുടെ ആവശ്യം. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ സംസ്ഥാനം കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതി തന്നെയാണ് ഭൂരിപക്ഷം പേർക്കുമുള്ളത്. അതായത് വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ദുരന്ത ബാധിതർ ഇവർ ഇപ്പോൾ സഹായം കൂടി, സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട സഹായം കൂടി അവർക്ക് ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഒരു മാസമായി ഭക്ഷ്യക്കിറ്റും നിലച്ചതോടെ പട്ടിണിയുടെ വക്കിലാണ് പല കുടുംബങ്ങളും. ഉരുൾപൊട്ടലുണ്ടായി 4 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസത്തിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആയിട്ടില്ല എന്നുള്ളതാണ് പരക്കെയുള്ള ആരോപണം. ഗുണഭോക്തൃ പട്ടികയിൽ പോലും അന്തിമ തീരുമാനമായിട്ടില്ല. ഇതിനിടെയാണ് ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യക്കിറ്റും ഒരു മാസമായി ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. പുഴുവരിച്ച അരി വിതരണം ചെയ്തതിനെ തുടർന്ന് നിരവധി ആൾക്കാരാണ് പഞ്ചായത്ത് ഓഫീസിൽ വലിയ സമരം നടത്തിയത്. റവന്യൂ വകുപ്പ് വിതരണം ചെയ്ത കിറ്റിൽ പഞ്ചായത്തിന് ഉത്തരവാദിത്വമില്ല എന്നതായിരുന്നു പഞ്ചായത്ത് അധികൃതരുടെ നിലപാട്. എന്തായാലും നവംബർ 7 മുതൽ കിറ്റ് വിതരണവും മുടങ്ങിയിരിക്കുകയാണ്. പല കുടുംബങ്ങളും പട്ടിണി കൂടാതെ കഴിഞ്ഞുപോയത് ഈ കിറ്റിനെ ആശ്രയിച്ച് മാത്രമായിരുന്നു. വാടക വിതരണം ഉൾപ്പെടെ മുടങ്ങുന്നതോടെ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് ചാടിയ അവസ്ഥയിലാണ് ദുരന്ത ബാധിതർ. വീട് നിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി സർക്കാർ കണ്ടെത്തിയ സ്ഥലം ഉടൻ ഏറ്റെടുക്കാൻ സാധിക്കില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇത്തരം നൂലാമാലകളൊന്നുമില്ലാത്ത ധാരാളം സ്ഥലം വയനാട്ടിൽ ലഭിക്കാനുണ്ടെങ്കിലും അതിലൊന്നും സർക്കാർ ശ്രമിക്കാത്തത് പുനരധിവാസത്തിൽ ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് ആരോപണം. സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകിയാൽ വീട് നിർമ്മിച്ചു നൽകാമെന്ന് അറിയിച്ച പല സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വന്തം നിലയ്ക്ക് സ്ഥലം കണ്ടെത്താൻ ഇപ്പോൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ സാധ്യതയില്ലെന്ന കണക്കുകൂട്ടലിലാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇപ്പോഴും കേന്ദ്രത്തിനെ അടക്കം പറഞ്ഞ് പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം കേന്ദ്രം പറഞ്ഞ സഹായം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് വയനാട്ടിൽ ഇപ്പോഴും ദുരന്ത ബാധിതർ അവരുടെ ദുരന്താവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന വാദത്തിലാണ് സംസ്ഥാന സർക്കാർ. പക്ഷേ ഈ സംസ്ഥാന സർക്കാരിൻ്റെ വാദം അപ്പാടെ പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ദുരന്ത ബാധിതർ തന്നെ പറയുന്നത്. കേന്ദ്രത്തിനെ കുറ്റം പറയാതെ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അവർ ചെയ്യൂ എന്നുള്ളതാണ് ഇവരുടെ മുറവിളി. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ കാൽച്ചോട്ടിലെ മണ്ണിളകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത. അതായത് പ്രതിപക്ഷ സഖ്യത്തെ തൃണമൂൽ അധ്യക്ഷത മമതാ ബാനർജി നയിക്കണമെന്ന ആവശ്യത്തിന് പിന്തുണ ഏറുന്നതാണ് കോൺഗ്രസിനെ അലോസരപ്പെടുത്തുന്നത്. RJD സ്ഥാപക നേതാവ് ലാലു പ്രസാദ് യാദവും ഇന്ന് മമതയ്ക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ് ഞങ്ങൾ കാര്യമാക്കുന്നില്ല, ഞങ്ങൾ മമതയെ പിന്തുണയ്ക്കും. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം മമത ഏറ്റെടുക്കണം, ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. അച്ഛന്റെ തീരുമാനം തന്നെയാണ് തന്റേതെന്ന് മകനും RJD നേതാവുമായ തേജസ്വി യാദവും പ്രതികരിച്ചു.
മമതയെ പിന്തുണയ്ക്കുന്നു. എന്നാൽ കൂട്ടായ ആലോചനയിലൂടെ വേണം ഒരു തീരുമാനമുണ്ടാകാനെന്നും തേജസ്വി വ്യക്തമാക്കി. ഈ മാസം ആദ്യം എല്ലാവരെയും വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ട് നീങ്ങേണ്ടതെന്ന കോൺഗ്രസിനെതിരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ഒളിയം പെയ്തിരുന്നു. എനിക്ക് അവസരം കിട്ടിയാൽ ഇന്ത്യ മുന്നണിയുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കും. എനിക്ക് ബംഗാളിന് പുറത്തേക്ക് പോകാനാകില്ല, പക്ഷേ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എനിക്ക് മുന്നണിയെ നയിക്കാനാകുമെന്നും മമത പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം പുരോഗമിക്കുന്നതിനിടെയാണ് മമതയ്ക്ക് അനുകൂലമായ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെ പാർലമെന്റിൽ തളയ്ക്കാൻ ഏത് തന്ത്രം പിന്തുടരുമെന്ന കാര്യത്തിൽ മുന്നണിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അദാനി വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പാർലമെന്റിൽ ബഹളം കൂട്ടുകയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത്. അദാനിയെ ചൊല്ലി പലവട്ടം പാർലമെന്റ് സഭ സ്തംഭിക്കുകയും ചെയ്തു. എന്നാൽ സഭ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നും അതുവഴി സുപ്രധാന വിഷയങ്ങളായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ഉന്നയിക്കാമെന്നുമാണ് തൃണമൂലിന്റെ നിലപാട്. അദാനി വിഷയത്തിൽ തൃണമൂൽ മാത്രമല്ല, സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് പ്രതിഷേധത്തിന് ഒപ്പം ചേർന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ലോക്സഭയിൽ ഇരട്ടി സീറ്റുകൾ നേടിയ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയെങ്കിലും ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലേറ്റ തിരിച്ചടി പ്രതിപക്ഷ ക്യാമ്പിലെ വിലയിടിച്ചു. ഇതോടെയാണ് മുറുമുറുപ്പ് തുടങ്ങിയതും ഇപ്പോൾ പുതിയ നേതൃമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ദേശീയ രാഷ്ട്രീയം അങ്ങനെ നിൽക്കുമ്പോൾ സംസ്ഥാനത്തും കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പുകൾ പ്രകടമാവുകയാണ്. കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വിചാരിച്ച രീതിയിലുള്ള ഒരു ചുമതല അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ള ഒരു മുറുമുറുപ്പ് അദ്ദേഹത്തിനുണ്ട്. അതുമാത്രമല്ല, സുധാകരന്റെ ഒരു നേതൃമാറ്റത്തെക്കുറിച്ചും ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ ചർച്ചയുണ്ട്. ഇതിനിടയിൽ ഇന്നലെ വി ഡി സതീശൻ ശബരിമലയിലേക്ക് പോയത് മറ്റൊരു ട്രോളായി മാറിയിട്ടുണ്ട്. കാര്യം ശബരിമല ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയതെന്ന് കാണിക്കുന്ന പോസ്റ്റുകളാണ് പലതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചെരുപ്പിട്ട് മല കയറി ക്ലീൻ ഷേവോടുകൂടിയാണ് ശബരിമലയിൽ എത്തിയത്. 18-ാം പടി കയറിയതാകട്ടെ മുണ്ടും മടത്തിക്കുത്തി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കോടതിയുടെ നിരീക്ഷണങ്ങളൊന്നും കാര്യമാക്കാതെ VIP ഒരു പരിഗണനയോടുകൂടിയുള്ള ദർശനവും പോരെ. സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയ്ക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും അവസരം ആവശ്യമുണ്ടോ? ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ശബരിമലയിൽ നിന്നുള്ള ദർശനത്തോടുകൂടി വി ഡി സതീശനെങ്കിലും ചെയ്യാനാകുമോ എന്നുള്ള മറു ട്രോളുകളും ഇപ്പോൾ സജീവമായിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഓട്ടപ്രദക്ഷിണം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.